സ്വല്ലോ മൊഹല്ല സ്വല്ലോ ഓണി വസല്ലം സ്വല്ലോ മൊഹ് സ്വല്ലോല്ല വന്ന് പോയാൽ അതിലും വലുത് പിന്നെ എന്ത് പറയാനാണ് റബ്ബ് നമ്മളെ നന്നാക്കി തരട്ടേ ആവശ്യമില്ലാതെ സംസാരിക്കരുത് പ്രസംഗിക്കേണ്ട മുസ്ലിയരി അങ്ങനെ ചെയ്യുന്നതിനെതിരെ സംസാരിക്കേണ്ട മുസ്ലിരി അങ്ങനെ പ്രവർത്തിക്കുന്നതിന് ശബ്ദിക്കേണ്ട മുസ്ലിയരി സ്വഭാവമായ ശൈലികളായ അതിന് ഉമ്രകൾ കാരണമാക്കിയാൽ അതുപോലെയുള്ള നന്മകൾ കാരണമാക്കിയാൽ വയതുകൾക്കും ഉമ്മ ഉമ്മമാരേ വയതുകൾക്കും ഈമാനുള്ള ഉപ്പമാരേ വേദകൾക്കൊന്ന പ്രിയപ്പെട്ട ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാര് നമ്മുടെ സമുദായത്തിൽ നിരീശ്വരവാദികൾ അധികരിച്ചിരുന്നതിന് പിന്നെ അതിന്റെ ഉത്തരവാദിത്വമാർക്ക് അതിനുവേണ്ടി മറുപടി അതിന് വേണ്ടി ദീനിന്റെ പറയേണ്ടവനാരീനിന്റെ ഓ എന്റെ പ്രായം ചെന്ന ഉപ്പര് പള്ളിയിൽ പോകുമ്പോ നമ്മളെ തലയിൽ തൊപ്പിയുണ്ട് തലയിൽ ടവലുണ്ട് തല നമ്മൾ മറച്ചിട്ടുണ്ട് ഞെരിയാടിക്ക് മേലെ പേന്റ് വസ്ത്രധാരണ നമ്മൾ നടത്തിയിട്ടുണ്ട് സുന്നദ്ധ്യ നയത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഓടിച്ചെന്നിട്ടുണ്ട് അജമീർ ഖാദിയുടെ ആണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഓടിയെത്തിയിട്ടുണ്ട് പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട് അതിനുവേണ്ടി ഉറക്കമയിച്ചിട്ടുണ്ട് ഉറക്കമഹിച്ചിട്ടുണ്ട് അതേ സ്ഥാനത്ത് നമ്മളെ സ്വന്തം മകളെ കല്യാണം നടക്കുമ്പോഴോ അജമീർ ഖാദിയുടെ പൊരുത്തം വേണ്ട ആക്കള നോട്ടം വേണ്ട സ്വാലിഹിങ്ങളെ നോട്ടം വേണ്ട ¡Gracias! പരിചയുള്ള ഉസ്താദ്മാരെ സ്റ്റേജിൽ വിളിച്ചുകൊണ്ടുവരുന്നു എന്നിട്ട് ആ ഉസ്താദ്മാരെ ചതിച്ചിട്ട് സ്റ്റേജിന്റെ ഉസ്താദ്മാരെ കൊണ്ട് തങ്ങന്മാരെ കൊണ്ട് നീക്കായി ജയിപ്പിക്കുന്നത് നീക്കായി കഴിഞ്ഞ് തങ്ങന്മാരും സ്റ്റേജിൽ നിന്നിറങ്ങിയോ പിന്നെ സ്റ്റേജിൽ ഡാൻസാ അതിന് തങ്ങന്മാരുടെ വേദികൾ ഒരുക്കപ്പെട്ടു പോയ ആലിമീങ്ങള് തന്നെ അതിന് വഴിയൊരുക്കി കൊടുത്തു തീന് പറയണ്ട ആലിമീങ്ങൾ തന്നെ അതിന് മുൻപന്തിയിലായ ും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എൻ്റെ വേലകൾക്കുന്ന മുസ്ലിമേ തൽക്കാലം കിട്ടുന്ന സുഖം കണ്ടിട്ട് സമാധാനം കിട്ടുമെന്ന് കരുതി പോയോ ആ താൽക്കാലികമായ സുഖത്തിന്റെ ഭവിഷ്യത്താ ഞാൻ പറഞ്ഞത് രാത്രിയിൽ മൊബൈൽ ഉപയോഗിച്ച് കിടന്ന ചെറുപ്പക്കാരനോട് നീ ഒന്ന് ചോദിച്ചു നോക്ക് നേരം വെളുത്തപ്പോൾ രാത്രിയിൽ ഉറക്കമഴിച്ച ടെൻഷൻ അതിനുള്ള വേദനയിൽ രാത്രി കിട്ടിയ സന്തോഷം പകൽ കാണാനില്ല രാത്രിയിൽ മൊബൈലിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സ്ക്രോൾ ചെയ്ത് സമയം തീർത്തില്ലേ ആ സമയം നിനക്ക് കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ അത് നേരം വെളുത്തിട്ട് കാണാനില്ലേക്കുന്ന മുസ്ലിമേക്കില്ലേ ഹൃദയങ്ങൾക്ക് സമാധാനം വേണോ ഹൃദയങ്ങൾക്ക് ശാന്തി വേണോ സന്തോഷം വേണോ അള്ളാഹുവിന്റെ തിക്കറിൽ ഉള്ളൊരു ജീവിതം അതിനുവേണ്ടി അധ്വാനിച്ചു അതിനു വേണ്ടി പണിയെടുത്തു ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു സൈദവരുകൾ സ്റ്റേജിലേക്ക് അമ്മാക്കും നോപ്പമാര് വെറും തലയിലെ താഴ്ത്തി തൊപ്പി തിരിച്ചത് കൊണ്ട് മാത്രം പോരാ ജീവിതത്തിൽ നമ്മൾ സുന്നത്ത് ജീവിതത്തിൽ എടുക്കുമ്പോൾ ഹബീബായ ഏറ്റവും മഹത്വമായ സുന്നത്താണല്ലോ വിവാഹം എന്ന് പറയുന്നത് എന്തിലധികം പറയാൻ അള്ളാൻ്റെ റസൂൽ നമുക്ക് ആ വിവാഹം കൊണ്ട് നീ നേടിയെടുത്തത് നിന്റെ മൂന്നിലൊരു തീരന പുതിയെ പൂർത്തിയാക്കാൻ നിക്കാഹ് കാരണമായി പോയി അഷറഫു തങ്ങളുടെ ജീവിതത്തിൽ പകർത്തുമ്പോഴും ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം നമ്മള് മാറിപ്പോകരുത് എന്നാ ഞാൻ പറഞ്ഞത് നമ്മളെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് തരേണ്ടവൻ നാട്ടുകാരാണോ ആണോ കുടുംബങ്ങളാണോ ഭാര്യയാണോ ഒരിക്കലും അല്ല നമ്മളെ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത് ാണ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ടോ ഹൃദയങ്ങളെ കീഴടക്കാൻ വേണ്ടി ആ നേതാവ് ചെയ്തിട്ടുണ്ട് എന്ന് കാണാം നീ ചെയ്തു ഹബീബ് നബി നിർത്തണുഹി തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പോലും ഹൃദയത്തിന്റെ ആ ഒരു ഉറപ്പിനെ നിലനിർത്താൻ വേണ്ടി ചെയ്തിട്ടുണ്ട് ഒരിക്കലും മറ്റുള്ളവന്റെ ഹൃദയത്തെ നമ്മളെ ഹൃദയത്തെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല കഴിയോ കഴിയോ നമ്മളെ ഹൃദയത്തെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയോ നിങ്ങൾ സുഖമില്ലാത്ത ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മാനസിക രോഗികളോട് സംസാരിച്ചു നോക്ക് നിങ്ങള് മാനസിക രോഗികളോട് സംസാരിച്ചിട്ടുണ്ടോ ഒന്ന് സംസാരിച്ചു നോക്ക് അവരോട് പറയുമ്പോ അവര് സംസാരിക്കുമ്പോ അവര് പറയുന്ന കാരണങ്ങള് നോക്കി നിങ്ങൾ വളരെ നിസ്സാരമായ കാരണങ്ങൾ അതങ്ങ് മറന്നു കളഞ്ഞേക്ക് എന്നവരോട് നിങ്ങൾ ഉപദേശിച്ചു നോക്ക് ഞാനെന്ത് ചെയ്യാനാ എനിക്ക് മറക്കാൻ പറ്റുന്നില്ലേ അല്ലേ ഇങ്ങനെ പറയുന്നത് അവർ പറയുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതങ്ങ് മറന്നു കളഞ്ഞാ പോരെ അതങ്ങ് ഇല്ലാന്ന് വിചാരിച്ച പോരെ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് വിചാരിച്ച പോരെ ഞാൻ അവിടെ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച പോരെ നമുക്ക് വളരെ നിസ്സാരമായി തോന്നും പക്ഷേ അവർക്ക് സ്വന്തത്തിൽ ആ അവരുടെ മനസ്സിനെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അവര് മാനസിക രോഗികളായത് അവർക്ക് മാറ്റാൻ കഴിഞ്ഞോ അവരുടെ സ്വന്തം മനസ്സുകളെ ഒരിക്കലും അങ്ങനെ വികലമാക്കാൻ അവർ ആഗ്രഹിച്ചിട്ടില്ല ആരെങ്കിലും ഉണ്ടോ ബുദ്ധിയുള്ള കാലത്ത് ഞാനൊരു മാനസിക രോഗിയാകണം ആഗ്രഹിക്കുന്നവൻ ഉണ്ടോ ആരെങ്കിലും ഉണ്ടാവോ ഞാനൊരു മാനസിക രോഗിയാകണം ആഗ്രഹിക്കുന്നവൻ ഒരാളും ആഗ്രഹിച്ചിട്ടല്ലേ മറിച്ചോ അറിയാത്ത വഴിയിൽ അവരെ മാനസികമായ രോഗം പിടികൂടിയപ്പോ നമുക്ക് തോന്നുകയാണ് അയാൾ എന്തിനാ അങ്ങനെ പറയുന്നത് അയാൾ എന്തിനാ ഇങ്ങനെ അയാൾ എന്തിനാ അങ്ങനെ ആലോചിക്കുന്നത് അങ്ങനെ ഒന്നും ആലോചിക്കേണ്ടില്ലല്ലോ എന്ന് നമ്മൾ വയൽ പറഞ്ഞാൽ അയാളെ മനസ്സ് മാറുവോ ഇല്ല അയാളെ മനസ്സിനെ മാറ്റേണ്ടവനും തിരുത്തേണ്ടവനും ലോകത്തിന്റെ മുഴുവനും അധിപനായ അള്ളാ ആ റബ്ബാണ് നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ കഴിയോ നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ തെറ്റിച്ച് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു ദിവസം വേലുകഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ മലപ്പുറം ജില്ലക്കാരനായ ഒരു ഡ്രൈവർ ആയിരുന്നു എന്റെ കൂടെ ഉണ്ടായിരുന്നത് ഇപ്പഴില്ല കുറെ വർഷം മുമ്പ് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വേളുകഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ എന്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഞാനും അയാൾ മാത്രമേ വണ്ടിയിലുള്ളൂ ഞാൻ ഈ അടുത്ത് എവിടെയോ പ്രസംഗിക്കുമ്പോ പറഞ്ഞിരുന്നു ഇയാൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു ഭൂമിയാണോ കറങ്ങുന്നത് അല്ല ആകാശാണോ കറങ്ങുന്നത് ചോദിച്ചു ഞാന് വയൽ കഴിഞ്ഞ ക്ഷീണത്തെ ചെറിയൊരു മയക്കത്തിലാ അപ്പൊ ഈ മയക്കത്തിലാണ് ഞാൻ ഇയാളെ ഈ ചോദ്യം കേൾക്കുന്നത് സ്റ്റേറിങ് ഇയാളെ കയ്യിലാണുള്ളത് എന്നോട് ചോദിക്കാണ് ഭൂമിയാണോ കറങ്ങുന്നത് അല്ല ആകാശമാണോ കറങ്ങുന്നത് ഞാൻ ചോദിച്ചു എന്താ ഇപ്പൊ പ്രശ്നം ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റേറിംഗ് അല്ലേ നിങ്ങൾ എന്തിനാ നിങ്ങളെന്തിനായി ആകാശവും ഭൂമിയൊക്കെ കറക്കാൻ പോകുന്നത് അപ്പൊ ഇയാള് സ്റ്റേറിങ്ങിന് റെഡിയാണ് ആകാശാണോ കറങ്ങുന്നത് ഭൂമിയാണോ കറങ്ങുന്നത് സൂര്യനാണോ കറങ്ങുന്നത് എനിക്ക് ഇപ്പൊ അറിയണം അത് വളരെ ചോദ്യല്ലേ നിങ്ങൾ അവിടെ സൈഡാക്കി ഞാൻ പറഞ്ഞു കാരണം പറഞ്ഞുതരാ സൈഡാക്കിട്ടില്ലെങ്കിൽ എന്റെ ജീവൻ ജീവനടക്കം കൊണ്ടുപോകും ഞാൻ പതുക്കെ അവിടെ സൈഡാക്കി സൈഡാക്കിയിട്ട് അയാളോട് വണ്ടി ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു ഞാൻ പറഞ്ഞു ഇപ്പൊ കാണിച്ചരാ എന്ത് സൂര്യനാണോ കറങ്ങുന്നത് അല്ല ഭൂമിയാണോ കറങ്ങുന്നത് ആകാശാണോ കറങ്ങുന്നത് വളരെ നിസ്സാരമായി കാണിച്ചരാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഡിമാൻഡ് ഉണ്ട് ഡ്രൈവിംഗ് സീറ്റില്ലേ ഞാനാ ഇരിക്കാൻ പാടില്ല മുന്നത്തെ സീറ്റിലും പിറകില സീറ്റിൽ അടങ്ങിയിരിക്കണം നിങ്ങളെ ഉത്തരം ഞാൻ കൃത്യമായി ഒരു കൃത്യമായിത്തിയാ പറയും അതുവരെ ഒരു ഹയർഫും ഇടാൻ പാടില്ല എന്റെ ഉറക്കെതിലാ പോയത് പിന്നെ എനിക്ക് ഓർമ്മയില്ല അങ്ങനെ അയാളെ വണ്ടിയിൽ ഇരുത്തി അയാളെ വീട്ടിന്റെ പരിസരത്തെത്തുന്നതുവരെ ഞാൻ ഡ്രൈവ് ചെയ്തു ഡ്രൈവ് ചെയ്ത് അറിയുന്നത് കൊണ്ട് അലഹമുല്ല രക്ഷപ്പെട്ടു അയാൾ അവിടെ എത്തിയപ്പോ ഞാൻ പറഞ്ഞു ഇനി ആകാശാണോ കറങ്ങുന്നത് ഭൂമിയാണോ കറങ്ങുന്നത് എന്റെ വണ്ടി ഇനി ഇപ്പൊ ഞാൻ കയറിയാ ഓടിക്കൂ അപ്പം ഭൂമിയാണോ കറങ്ങിയത് ടയറാണോ കറങ്ങിയത് ഒന്ന് ശരിക്ക് നോക്കിയിട്ട് പോയി കിടന്നുറങ്ങിയ പ്രശ്നമൊന്നും ഉണ്ടാകൂലോ അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി എടുത്ത് അവിടുന്ന് തടി സലാമത്താക്കി ഞാൻ പിന്നെ അയാൾ എനിക്ക് നിശ്ചയിച്ചു തന്ന ആളോട് സ്വകാര്യ ചോദിച്ചു അയാൾക്ക് എന്തെങ്കിലും ചോദിച്ചു അപ്പൊ എന്നോട് പറഞ്ഞു കൃത്യമായി ഗുളിക ഓടിക്കുന്ന ആളാണ് ബാപ്പ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കൂടെ അന്ന് വരുന്ന രാവിലത്തെ ഗുളിക ഓടിച്ചിട്ടില്ല ആ ഗുളിക വർന്നു പോയതിന്റെ പേരിൽ അയാള് ഭൂമിയും ആകാശമൊക്കെ എന്റെ വണ്ടീന്റെ പിടിച്ച് കറക്കണ്ടേ പരിപാടിയിലാണ് മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണോ ഇത് അല്ല ഒരിക്കലും അയാൾ എന്റെ കൂടെ വന്നിട്ട് അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കൂ വിശ്വസിക്കൂല പക്ഷേ അള്ളാഹുറിലാണ് എന്റെയും നിന്റെയും അവന്റെയും എല്ലാവരുടെയും മനസ്സ് ഒരു മനുഷ്യനും കൈകടത്താൻ കഴിയൂലെന്നാ ഞാൻ പറഞ്ഞത് ആ റബ്ബിലേക്ക് മനസ്സിരിക്കുന്ന ഈമാനുള്ള ഉപ്പമാരാണോ ഉമ്മമാരാണോ അത്തരം ചിന്തയുള്ളവരാണോ പറയും ഹൃദയങ്ങൾക്ക് സമാധാനം തന്നെ അതിനെന്ത് വേണം ഏത് സന്തോഷ സമയത്തും ഏത് സമാധാനമുള്ള സമയത്തും അള്ളാഹുവിനെ ഓർമ്മിക്കാനും